ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന ഒത്തിരി നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷം കേട്ടോ. ഒത്തിരി നാളത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലഞ്ച് മാസമായിട്ടുണ്ടാകും ഞാനിപ്പോൾ ഒരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയതുകൊണ്ടാണ് കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെക്കേഷന് പോയേക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഹോസ്പിറ്റൽ ഇഷ്യൂ, അങ്ങനത്തെ പല ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നായിട്ട് വരാതെ. ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ അതല്ലാതെ ലോങ് വീഡിയോസ് ഒന്നും ഇട്ടുകൊണ്ടല്ല ഇരുന്നുണ്ടായി. അപ്പം ഇപ്പം എന്തേ ഞാനിങ്ങനൊരു വീഡിയോ കൊണ്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സെയിൽസ് നിർത്തി എന്നറിഞ്ഞതുകൊണ്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായി, ചേച്ചി ചേച്ചി എവിടെ നിന്ന് ഈ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായി ഇങ്ങനെ സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടെന്ന് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്. അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ചധികം ലെങ്തി ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് പാർട്സ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം ഫസ്റ്റ് ഞാനിതിപ്പോൾ എങ്ങനെയാണ് ഈ സാധനങ്ങൾ കണ്ടെത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും ചെയ്യുന്നത് മാതിരി തന്നെ എന്താ പറയുക, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അതുവഴിയൊക്കെ കാണുന്ന ആഡ്സും കാര്യങ്ങളും വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിൽ നിന്നാണ് ഞാൻ ഈ കോണ്ടാക്റ്റ് എടുത്തിട്ട് അവരെ വിളിച്ച് നോക്കിയിട്ട് അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ അധികം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസ എന്റെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ തന്നെ കുറേ പൈസ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണം മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് നഷ്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അവർ തന്നില്ല എന്നൊരു സാധനം, അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം ഞാൻ ഇതേപോലത്തെ കുറേ ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ പറഞ്ഞു തരാം കേട്ടോ എന്തൊക്കെയാണെന്ന്. അപ്പം ഏറ്റവും ആദ്യം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് നേരിട്ട് പോയി മേടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പോയിട്ടാണ് ഞാൻ, എനിക്ക് തോന്നുന്നു ഒരു മൂവായിരം രൂപയ്ക്ക് എങ്ങാണ്ടാണ് ഞാൻ ഫസ്റ്റ് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായി. അത് എന്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്കാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. അപ്പം അതെന്റെ അടുത്ത് ഇരുന്നത് കൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സെയിൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എന്റെ അടുത്ത് ഇരുന്ന സാധനങ്ങളാണ് ഞാൻ ഫസ്റ്റ് സെയിൽ ചെയ്തത്. അപ്പോൾ അതിനകത്ത് ആൾക്കാർ മേടിക്കുന്നുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് പിന്നെ ഞാൻ കൂടുതൽ പൈസയ്ക്ക് സാധനങ്ങൾ എടുക്കാൻ തോന്നി എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എവിടെ നിന്നാണ് സാധനങ്ങൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായി. കാര്യം നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ സമയത്ത് കേട്ടോ. ഞാനിപ്പോൾ ഒരു തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് രണ്ട് രണ്ടര വർഷമായിട്ടുണ്ടാവും അന്നേരത്തേക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഫസ്റ്റ് ബാംഗ്ലൂരിൽ നിന്ന് എടുത്തിട്ടുണ്ടായി. ബാംഗ്ലൂർ എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാംഗ്ലൂർ നമ്മൾ ചിക്പെട്ട് മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കുറേ സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇപ്പം കുറേയും കൂടെ സാധനങ്ങൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഞാൻ അന്നേരം എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ചിക്പെട്ട് പോയ സമയത്ത് ചിക്പെട്ട് ഇങ്ങനെ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. സോ നമ്മൾ ഓരോരോ കടകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി മാത്രമാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുക.
ഇനി ചിക്പെട്ട് മാർക്കറ്റിൽ എങ്ങനെയാണ് പോകണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ബസ്സാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നും ഡയറക്റ്റ് മാർക്കറ്റിലേക്ക് തന്നെ ബസ് അവൈലബിൾ ഉണ്ടാവും. സോ നിങ്ങൾ മാർക്കറ്റ് ബസ് സ്റ്റോ ബസ് സ്റ്റാൻഡ്, വലിയൊരു ബസ് സ്റ്റാൻഡാണത്. സോ അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് മാർക്കറ്റിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഓട്ടോക്കാരനും അവിടേക്ക് കൊണ്ടുപോയിക്കോളും. അതായത് നമുക്ക് ആ മാർക്കറ്റ്, അതായത് ബസ് ഇറങ്ങുന്ന സ്ഥലത്തുനിന്ന് വലിയ ദൂരമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്പെട്ട് മാർക്കറ്റിലേക്ക്. സോ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ എന്താ പറയണേ, ഓട്ടോയോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താവുന്ന ദൂരമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു മാക്സിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രേ ദൂരം ഉണ്ടാവുള്ളൂ. ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേ ബി ഒരു half an hour it will take, അത്രേ ഉള്ളൂ കേട്ടോ. സോ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വലിയ മാർക്കറ്റാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പാടില്ലാത്ത ആൾക്കാരാകുമ്പോൾ ഏതിൽ കൂടെ പോവുക ഏതിൽ കൂടെ ഇറങ്ങുക എന്നൊക്കെ അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. സോ ആരെങ്കിലുമൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. പിന്നെ അത് തന്നെയല്ല, പിന്നെ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മലയാളീസാണ്, സംസാരിക്കാൻ അറിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. ഏതെങ്കിലും ലാംഗ്വേജ് സംസാരിച്ചാൽ മതിയാവും. കാര്യം വെച്ചാൽ അവർക്ക് കന്നഡ, ഹിന്ദി, തമിഴ്, തെലുങ്ക് എല്ലാം അറിയുന്ന ആൾക്കാരായിരിക്കും മിക്കവാറും ഓൾമോസ്റ്റ്. ഇനി അതല്ല ഇംഗ്ലീഷ്, ഏത് ലാംഗ്വേജ് ആണെങ്കിലും കുഴപ്പമുണ്ടാവില്ല. നിങ്ങൾക്ക് അത്യാവശ്യം സാധനങ്ങൾ മേടിക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പിന്നെ നല്ലപോലെ അത്യാവശ്യം എന്താ പറയണേ, നല്ല സാധനങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പോയ പറഞ്ഞില്ലേ ആ സ്ഥലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ആക്സസറീസിൻ്റെ സാധനങ്ങളേക്കാൾ കൂടുതൽ സ്റ്റിച്ചിങ്ങിന് വേണ്ട, അതായത് സ്റ്റിച്ചിങ് യൂണിറ്റിന് വേണ്ട ലേസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ കുറേ ഉണ്ടായിരുന്നു. ഞാൻ ഏറ്റവും ആദ്യം ആദ്യം കുറേ ലേസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായി എൻ്റെ യൂട്യൂബ് ചാനലിൽ. സോ അതെല്ലാം അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് സാധനങ്ങൾ എടുക്കുമ്പം അറിയുന്ന ആൾക്കാരുടെങ്കിലും കൂടെ പോയി നേരിട്ട് കണ്ട് സാധനങ്ങൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ ഫസ്റ്റ് തവണയാണെങ്കിലും അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് വീട്ടിലേക്ക് അയച്ചു തന്നോളും. ഓക്കെ, സോ ഫസ്റ്റ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ബാലൻസ് ഇതല്ലാതെ നമുക്ക് സാധനങ്ങൾ ഓൺലൈൻ വഴി വേറെ പല സ്ഥലത്തു നിന്നും കിട്ടും. സോ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.